ഉച്ചശീവേലി ആരംഭിക്കുമ്പോൾ സ്ത്രീകൾ സന്നിധാനത്തിന് പുറത്തേക്ക് മടങ്ങും. ശീവേലി പൂർത്തിയാക്കി കഴിഞ്ഞ് ആനകളും വിശേഷവാദ്യങ്ങളും സന്നിധാനത്ത് നിന്ന് മടങ്ങും. സന്ധ്യ കഴിഞ്ഞ് നല്ലൂരാൻ കലങ്ങളുമായി സന്നിധാനത്തിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ കൊട്ടിയൂരിൽ നിഗൂഢ പൂജ ദിനങ്ങൾ ആരംഭിക്കുകയായി. അലങ്കാരവാദ്യങ്ങളും ഉച്ചശീവേലി വരെ മാത്രമായിരിക്കും. ഇരുട്ട് വ്യാപിച്ചാൽ കലങ്ങളുമായി ഇവർ സന്നിധാനത്തിൽ പ്രവേശിക്കും. ഇവർ കടന്നുപോകുന്ന വഴിക്കുള്ള എല്ലാ വിളക്കുകളും അണയ്ക്കും. സന്നിധാനത്തെ കെടാവിളക്കുകൾ ഒഴികെ ബാക്കിയുള്ള വിളക്കുകളും അണയ്ക്കണം. സന്നിധാനത്തിൽ ഉള്ളവർ എല്ലാവരും കയ്യാലകൾക്ക് ഉള്ളിൽ കയറി വാതിൽ അടച്ചിരിക്കും. സംഘം മണിത്തറയിൽ പ്രവേശിച്ച് ദർശനം നടത്തുകയും കാർമ്മികനുമായി പരസ്പരം കാണാതെ പ്രസാദം വാങ്ങുകയും ചെയ്യും. കലം സംഘത്തിനായി പ്രത്യേക സദ്യയും നടത്തും. സംഘാംഗങ്ങൾ മടങ്ങിയാൽ ഇവർ സമർപ്പിക്കുന്ന കലങ്ങൾ ഉപയോഗിച്ചുള്ള നിഗൂഢ പൂജകൾ ആരംഭിക്കും. നാളെയും മറ്റന്നാളും കലപൂജകൾ നടത്തും. നൂറ്റി നാൽപ്പത്തിരണ്ട് കലങ്ങളാണ് ഇവർ സമർപ്പിക്കുക. കൂടാതെ ഉത്സവ സമാപനത്തിനുള്ള ചടങ്ങുകളുടെ ആരംഭവും ഇന്നാണ്. തൃക്കലശാട്ടോടെ ഉത്സവം സമാപിക്കുകയാണ് ചെയ്യുക. വൈശാഖോത്സവത്തിന് തിങ്കളാഴ്ച തൃക്കലശാട്ടോടെ സമാപനം. അടുത്ത ഉത്സവകാലം വരെ അക്കരെ കൊട്ടിയൂർ മനുഷ്യസ്പർശമേൽക്കാതെ പ്രകൃതിയുടെ നിശ്ചലതയിൽ ലയിക്കും. ഞായറാഴ്ച അവസാനത്തെ ചതുശതമായ അത്തം ചതുശതം നിവേദിച്ചു. തുടർന്ന് ഉച്ചശീവേലിക്കു ശേഷം ഏഴില്ലക്കാർ ഉത്സവകാലത്ത് കൊട്ടിയൂരിൽ എത്തിച്ച ദേവതകളെയെല്ലാം വിഗ്രഹത്തിൽ നിന്ന് തിരികെ ആവാഹിച്ച് വാളുകളിൽ ലയിപ്പിക്കുന്ന വാളാട്ടം നടക്കും. ശേഷം കൂടിപതികൾ തേങ്ങയേറും നടത്തും. അത്തചതുശതം സമർപ്പിക്കുന്നതോടെ പെരുമാൾ സ്ഥായി സ്ഥായിഭാവമായ തപശ്ചര്യയിലേക്ക് നീങ്ങുമെന്നാണ് വിശ്വാസം. ഞായറാഴ്ച രാത്രിയോടെ തുടങ്ങുന്ന കലശപൂജകൾ തിങ്കളാഴ്ച പുലർച്ചെ വരെ നീളും. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് വരെ കോഴിക്കോട് ജില്ലയുടെ കിഴക്ക് വടകര കടത്തനാട് ഭാഗവും kannur ജില്ലയുടെ തെക്കു ഉള്ളവരുടെയും ഉത്സവം എന്നതിൽ നിന്നും മധ്യ തെക്കൻ കേരളത്തിൽ നിന്നും കൊടിയൂർ കൊട്ടിയൂരിനെ കുറിച്ച് കേട്ടറിഞ്ഞ് വളരെയധികം ഭക്തർ വരുന്ന നിലയിലേക്ക് വളർന്നു. അതിൽ സോഷ്യൽ മീഡിയയുടെ പങ്ക് വളരെ വലുതായി കഴിഞ്ഞിരിക്കുന്നു. അഷ്ടബന്ധനക്കൂട്ടിലുള്ള കൊട്ടിയൂർ പെരുമാളിനെ കാണാൻ കൊട്ടിയൂരെത്തുന്ന വിശ്വാസികളുടെ എണ്ണം ഓരോ വർഷവും വർദ്ധിക്കുകയാണ്. ഇരുപത്തിയേഴ് ദിവസം നീണ്ടു നിൽക്കുന്ന കൊട്ടിയൂർ വൈശാഖ ഉത്സവം വെറുമൊരു ക്ഷേത്രാഘോഷം മാത്രമല്ല, ഒരു നാട് ഒന്നാകെ ആഘോഷിക്കുന്ന ദിവസങ്ങൾ കൂടിയാണ്. ദക്ഷയാഗത്തിന് സമാനമാണ് കൊട്ടിയൂർ ഉത്സവം എന്നാണ് വിശ്വാസം. ഇടവമാസത്തിലെ ചോതി മുതൽ മിഥുനമാസത്തിലെ ചിത്തിര വരെയുള്ള ദിവസങ്ങളിൽ കൊട്ടിയൂരിലെത്തുവാനാണ് വിശ്വാസികൾ വെമ്പൽ കൊള്ളുകയാണ്. ആചാരങ്ങളിലും പൂജകളിലും കർമ്മങ്ങളിലുമെല്ലാം കേരളത്തിലെ മറ്റൊരു ക്ഷേത്രത്തിലും കാണാൻ സാധിക്കാത്ത വ്യത്യസ്തതകൾ ഇവിടെ കാണാം.